കോതമംഗലത്ത് കെയർ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വസ്ത്രങ്ങൾ വിതരണം ചെയ്തു.
വ്യവസായ വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന കെയർ ഗ്രൂപ്പിന്റെ ജീവകാരുണ്യ പ്രവർത്തന വിഭാഗമായ കെയർ ടു കെയർ പദ്ധതിയുടെ ഭാഗമായാണ് വസ്ത്രങ്ങൾ വിതരണം ചെയ്തത്. സർവശിക്ഷ കേരള കോതമംഗലം ബിആർസിയുടെ പരിധിയിലുള്ള സ്കൂളുകളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വസ്ത്രങ്ങളും ഒപ്പം സമ്മാനങ്ങളും ലഭിച്ചു. കോതമംഗലത്ത് നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ മുൻ മന്ത്രി ടി യു കുരുവിള, ഫാദർ ജോസ് പരത്തുവയലിൽ, K V Thomas, advocate Jose Varghese, K T Madhusoodanan, K മനോശാന്തി, എൽദോ പോൾ, അബ്ദുൽ നാസർ, പി എൻ റജികുമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ ഉപജില്ലയുടെ പരിധിയിൽ വരുന്ന, പ്രത്യേകിച്ച് ബിആർസിയുടെ പരിധിയിൽ വരുന്ന ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെയെല്ലാം ഇതുപോലെ ഒരു പൊതുവേദിയിൽ വിളിച്ചു ചേർക്കുന്നതിനും അവർക്ക് സമ്മാനങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് അവരെ ആദരിക്കുകയും അവരെ പരിഗണിക്കുകയും ചെയ്യുക എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ സമൂഹത്തെ ഒരു ഭിന്നശേഷി സൗഹൃദ സമൂഹമാക്കി മാറ്റുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ്, ആ പ്രവർത്തനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ് ഇസ്മായിലിക്കയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു ഇടപെടൽ കൂടി ഇപ്പോൾ നടത്തിയിട്ടുള്ളത്.
KCV news, Kothamangalam.